നമ്മുടെ സംസ്ഥാനത്ത് കുറേ നാളായി വികസനം, വരുമാന വർധനവ് എന്നൊക്കെ പറയുന്നത് ഭാവിയിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചാണ്. ഒന്ന്, പുതിയതായി എവിടെയെല്ലാം ബാറുകൾ തുടങ്ങണം, എത്ര കൂടുതൽ മലയാളികളെ ഇതിൽ കുടിച്ച് മുക്കണം, എത്ര സ്ഥലങ്ങളിൽ ഇത് തുടങ്ങണം, സ്കൂളിൽ തുടങ്ങണോ കോളേജിൽ തുടങ്ങണോ I T പാർക്കിൽ തുടങ്ങണോ എന്ന് വേണ്ട, എവിടെയൊക്കെയാണിത് തുടങ്ങേണ്ടത്, അത് തുടങ്ങുന്നതിലൂടെ ഒരു സംസ്ഥാനത്തെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ദീർഘകാല നവീന പദ്ധതികളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വശത്ത് നടത്തുമ്പോൾ ഈ കുടിച്ചിട്ട് പോകുന്നവൻ്റെ കയ്യിൽ അല്പം കാശെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി ഇഞ്ഞ് പിടിച്ചു വാങ്ങാനാണ് അതിൻ്റെ വാതിലുകളിലും മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ ലോട്ടറിക്കാരെയും നിർത്തിയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടി ഇനിത് രണ്ടും പിടിച്ചു വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ആകപ്പാട് ഒരു കൂലിപ്പണിക്ക് പോകുന്നവനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഉപകരണവും കൊണ്ട് പോകുന്ന പണിക്കാരൻ്റെ കയ്യിൽ ഉടുതുണിയും പണിസാധനവും മാത്രമേ ഉണ്ടാവൂ. ബാക്കിയെല്ലാം കൊള്ള ചെയ്ത് ഇതുപോലെ ഇഞ്ഞെടുക്കും. സംഗതി പറയുമ്പോൾ പറയും നിർബന്ധിച്ച് കുടിപ്പിക്കുന്നു, വേണ്ടവരല്ലേ കുടിക്കുന്നുള്ളൂ, അത് കുടിക്കാതിരുന്നാൽ കഞ്ചാവും മയക്കുമരുന്നും വ്യാപകമാവും എന്ന് പറഞ്ഞാണിത് രണ്ടാമത് തുടങ്ങിയത്. ഇപ്പോൾ അത് വല്ലതും കുറഞ്ഞോ? കുറഞ്ഞില്ല. ഇവിടെ വല്ലതും കുറഞ്ഞോ? കുറഞ്ഞില്ല. ചുരുക്കത്തിൽ ചില വീടുകളിൽ കടം തീർക്കാൻ വേണ്ടി പലിശയ്ക്കെടുക്കുന്നത് പോലെയാണ് ഇതിൻ്റെ കച്ചവടം. ഒരിടത്തുനിന്നെടുത്ത് മറ്റേതങ്ങ് അടച്ചിട്ട് നമുക്കിത് രണ്ടും ശരിയാക്കാമെന്ന് വിചാരിച്ച് ലോൺ എടുത്തുകൊണ്ട് വരുമ്പോൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പകുതി വേറൊരു വഴിക്കങ്ങ് ചിലവാകും, ബാക്കി കൊണ്ടുപോയി മറ്റേടത്ത് അടയ്ക്കും. ചുരുക്കത്തിൽ സംഭവിക്കുന്നത് രണ്ടിടത്തും കടവും പലിശയും ഏതാണ്ട് അതുപോലൊക്കെ നിലനിൽക്കും. ഇതാണ് മയക്കുമരുന്നും ഈ പറയുന്ന മദ്യവും തമ്മിലുള്ള ബന്ധം. ഇത് തമ്മിൽ പറയുമ്പോൾ ഇപ്പോൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ സംസ്ഥാന സർക്കാരുകൾ മാത്രം അങ്ങനെ അങ്ങ് മിടുക്കനാവണ്ട. അതുകൊണ്ട് ഇനി കേന്ദ്ര സർക്കാർ ഒരു പൈലറ്റ് പദ്ധതി ആരംഭിക്കുന്നു. എല്ലാ വീടുകളിലേക്കും സോമരസം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. കേരളമടക്കം ഏഴ് സംസ്ഥാനങ്ങളിലാണ് ഇത് നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ബിയർ, വൈൻ എന്നിവ ഡെലിവറി ആപ്പുകൾ വഴി ഓർഡർ ചെയ്യാം. അങ്ങനെ ഓർഡർ ചെയ്താൽ നമ്മുടെ ജിഗ് വർക്കേഴ്സ് ഉണ്ടല്ലോ, ജിഗ് വർക്കേഴ്സ്, ഇപ്പോഴത്തെ വലിയൊരു ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റായ ജിഗ് വർക്കേഴ്സ്, അവരെക്കുറിച്ച് സംസാരിക്കേണ്ടതാണ്, പറയേണ്ടതാണ്. ഏതായാലും അതുപോലെയുള്ളവരെ കൊണ്ട് വീടുകളിലേക്ക് ഈ സംഗതി എത്തിക്കുക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. അപ്പോൾ അതിനി ആകുന്നതോടുകൂടി രംഭത്തിലോത്തമ മേനകമാരെല്ലാം വീട്ടിൽ രാഗനൃത്തം ചവിട്ടും. താളാത്മകമായി അവർ ഭാവാഭിനയത്തോടെ അരങ്ങ് തീർക്കും. ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതേതെങ്കിലും ആപ്പയൂപ്പയൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന്. അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇതൊരു പൈലറ്റിനാണ് ആദ്യം തുടങ്ങുക. അതിൻ്റെ ഒരു സാധ്യതയായി കഴിഞ്ഞാൽ പിന്നെ ഇത് രണ്ട് മുതലാളിമാർക്കായിട്ട് സംസ്ഥാനങ്ങൾ വീതിച്ച് നൽകും. അംബാനി മുതലാളിയും അദാനി മുതലാളിയും. അവരിത് വളരെ ഫലപ്രദമായി നടത്തും. അപ്പോഴേക്ക് നല്ല വീര്യം കൂടിയതൊക്കെ വീടുകളിലെത്തും.
അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ഇടയ്ക്ക് വെച്ച് ഈ കളികളുണ്ടല്ലോ, അത് കുട്ടികൾ ദുരുപയോഗം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ സെമിനാറുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുപോലെ കുഞ്ഞുങ്ങൾ തന്നെ ഇനി പുറത്തോട്ടൊന്നും പോകണ്ട, മഴയും തണുപ്പും വെള്ളമൊക്കെ ആണെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടല്ലോ, പോയങ്ങ് ക്യൂ നിൽക്കണ്ട, ഈ ആപ്പിനകത്ത് അങ്ങോട്ട് കുത്തിയാൽ മതി. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങ് വരും. പിന്നെ ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ രക്ഷപ്പെടാൻ പോകുന്നത് ഹിന്ദുക്കളായിരിക്കും. കാരണം ഈ സോമരസ രാഗ അനുഭാവങ്ങളിൽ അവത്തുങ്ങളാണല്ലോ കൂടുതൽ മുങ്ങിക്കുളിക്കുന്നത്. പിന്നെ ഈ പറയുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അതിൽ മൂന്നാം സ്ഥാനത്തേ വരുവുള്ളൂ ഇങ്ങനെ എണ്ണി വന്നാൽ. കാരണം പൊതുവിൽ ആ സോമരസപാനീയത്തിൽ അവർ മുന്നേറുന്നുണ്ടെങ്കിലും അവരിങ്ങനൊരു ഒരു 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 വലിയ കുതിച്ചുചാട്ടം നടത്തുന്നില്ല. അപ്പോൾ പൊതുവിൽ ഇതിനകത്തൊരു ഹിന്ദു ക്ഷേമം കൂടിയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ആ പരിപാടിക്ക് ഇടാൻ പറ്റിയ പേര് സോമരസാനന്ദ ഭവന യോജന പദ്ധതി. സോമരസത്തിലൂടെ ഭവനങ്ങളിൽ ആനന്ദമെത്തിക്കാനുള്ള ഈ യോജനയിൽ എല്ലാവരും അണിചേരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.